അതിന് മുൻപ് ഞാൻ കാണുന്നൊരു കാഴ്ച, ആ ചിത്രത്തിലെ യേശു ക്രിസ്തു എന്നെ നോക്കി മനോഹരമായിട്ട് പുഞ്ചിരിക്കുന്നൊരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്. പെട്ടെന്ന് എൻ്റെ കണ്ണു നിറഞ്ഞു. ഒരു വിശുദ്ധ കുർബാന സ്വീകരിച്ചതിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് അടികിട്ടി പുറത്തായ ഒരാളാണ് ഞാൻ. പുറത്തുള്ള ബന്ധുക്കളുടെ അരികിലേക്ക് ഇതെന്താ കാര്യം എന്ന് അറിയാനായിട്ട് ഞാൻ ചെന്നതാണ്. പക്ഷേ അവരോട് ചോദിക്കേണ്ടി വന്നില്ല. കാരണം അവരെ നിറഞ്ഞൊഴുകുന്ന കണ്ണ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. എന്നെ അമ്മയ്ക്ക് മനസ്സിലായില്ല ആദ്യം. കാരണം അമ്മ കാണുമ്പോൾ എനിക്ക് തല നിറയെ മുടിയുണ്ട്, നല്ല തടിയുണ്ട്. ഇത് അമ്മ കാണുമ്പോൾ ആരോ ഒരു മുറിയിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു പഴന്തുണി കഷ്ണത്തെ പോലെ ചുക്കിച്ചുളിഞ്ഞ് ഞാൻ അവിടെ കിടക്കുക. ഞാൻ എൻ്റെ തന്നെ ചരമവാർത്ത കേട്ട പോലെ ഞാൻ ആ ഫയലടച്ച് തിരിച്ചു കൊടുത്തു. യേശു ആരാണ്? അല്ലെങ്കിൽ യേശു എന്തിനാണ് ഇസ്ലാം മതത്തിൽ ജനിച്ച അബ്ദുൽ അസീസിനെ തേടി വന്നത്? ഈ ജനുവരി മാസം ഒന്നാം തീയതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ലോകത്തുള്ള സകല മനുഷ്യരും ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ട് സന്തോഷിക്കുന്ന ദിവസമാണ്. എത്രമാത്രം കേക്കുകളാണെന്ന് മുറിക്കപ്പെടുന്നത്, എത്ര ആഘോഷമാണ്, എത്ര ആഡംബരമാണ്. അല്ല, എല്ലാവരും വലിയ ആഘോഷത്തിലാണ്. വളരെ ആഘോഷം നിറഞ്ഞ ദിവസമാണ് ഡോക്ടർ എന്നെ വിളിച്ചിട്ട് you are a blood cancer patient എന്ന് പറയുന്നത്. ക്യാൻസറിന് അറിയില്ലല്ലോ, അന്ന് ജനുവരി മാസം ഒന്നാം തീയതിയാണ്, എല്ലാവരും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ ദിവസം അന്ന് ക്യാൻസറിന് അറിയില്ല. അങ്ങനെ അവൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. വെല്ലൂർ മെഡിക്കൽ കോളേജിൻ്റെ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൻ്റെ മുമ്പിൽ ഒരു നീല ഫയലും പിടിച്ച് ഞാനിങ്ങനെ നിൽക്കുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ടെസ്റ്റുകൾക്കായിട്ട് ഞാൻ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലേക്ക് കടക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് അതിൻ്റെ വാതിൽ തുറന്നു. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ട്രോളി തള്ളിക്കൊണ്ട് വരുന്നുണ്ട്. നോക്കിയപ്പോൾ നല്ല വെളുത്ത ഒരു പുതപ്പൊക്കെ പുതപ്പിച്ചിട്ടാണ് ഒരാളെ കൊണ്ടുവരുന്നത്. മുഖം മൂടിയിട്ടുണ്ട്. മുഖം മൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി. കാരണം അതൊരു മൃതശരീരമാണ്. എൻ്റെ അരികിലൂടെ പോകുമ്പോൾ ചെറിയൊരു കാറ്റടിച്ചു. അയാളുടെ നെറ്റിയിൽ നിന്ന് ആ ബെഡ്ഷീറ്റ് ഇങ്ങനെ മാറി. അപ്പോൾ ഞാൻ തല കണ്ടു. എന്നേക്കാളും മൊട്ടത്തലയനായിട്ടുള്ള ഒരു മനുഷ്യൻ. നെറ്റിയിലിങ്ങനെ നീല വരകളുണ്ട്. അയാളുടെ നെറ്റിയിൽ നീല വരകളാ. ആ മനുഷ്യൻ എന്നെ നോക്കി ചിരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. എന്നിട്ട് അയാൾ എന്നോട് പറയാണ്, ഈ വണ്ടി പോയിട്ട് തിരിച്ചു വരൂ കേട്ടോ, നിന്നെ കൊണ്ടുപോകാനായിട്ട്.
ക്യാൻസർ വന്ന് റേഡിയേഷനും കീമോതെറാപ്പിയും ഒക്കെ കഴിഞ്ഞ് മരണപ്പെട്ടൊരു മൃതശരീരം എന്നോട് പറയാണ്, വണ്ടി പോയിട്ട് തിരിച്ചു വരും നിന്നെ കൊണ്ടുപോകാനായിട്ട്. ഒരു പത്ത് മിനിറ്റ് മുമ്പ് മാത്രം you are a blood cancer patient എന്ന് കേൾക്കേണ്ടി വന്ന ഹതഭാഗ്യനായ എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ചിരിക്കണോ കരയണോ എന്നറിയാതെ ഞാനവിടെ അങ്ങനെ നിന്നു. എനിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിസ്സാരമായ നിമിഷങ്ങൾ, ഒരു മനുഷ്യൻ ഇത്രയ്ക്കുള്ളൂ എന്നാണ് ആശുപത്രിയിൽ നിൽക്കുമ്പോൾ ഞാൻ പഠിക്കുന്നത്. ഞാനങ്ങനെ എൻ്റെ മുറിയിലേക്ക് വേഗം പോയി. അവിടെ ഡോക്ടർ നിൽക്കുന്നുണ്ട്. അദ്ദേഹം കീമോതെറാപ്പിയുടെ പല കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്നു. എൻ്റെ കയ്യിലൊരു സർജറി, സർജറി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മുറിവുണ്ടാക്കിയിട്ട് ഒരു ഫൈബർ ട്യൂബ് ഉള്ളിലേക്ക് കയറ്റിയിട്ട് കീമോതെറാപ്പി എന്ന് പറഞ്ഞ മരുന്നുകൾ ചെയ്യാൻ തുടങ്ങി. ഓരോ മരുന്നും എൻ്റെ ശരീരത്തിൽ കയറിയിറങ്ങിയപ്പോൾ ഞാൻ അനുഭവിച്ച വേദന ഞാനങ്ങനെ വർണ്ണിച്ചു തരാം. ആദ്യം തന്നെ സംഭവിച്ചത് എൻ്റെ തലയിലുണ്ടായിരുന്ന മുടി മുഴുവൻ കൊഴിയാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ ഷോൾഡേഴ്സ് വരെ നീണ്ടു കിടക്കുന്ന മുടിയിഴകളുണ്ടായിരുന്നു. മുടി വളർത്തുന്നതിൽ എനിക്ക് വലിയ സന്തോഷമായിരുന്നു. നല്ല കാച്ചിയ എണ്ണയും ഷാമ്പൊക്കെ ഉപയോഗിച്ച് ഞാനങ്ങനെ മുടി നന്നായി കഴുകി സൂക്ഷിച്ചിരുന്നു. കണ്ണാടിയിൽ വന്നിട്ട് തലയിട്ട് കുലുക്കും. മുടിയിലുണ്ടാവുന്ന വെള്ളത്തുള്ളികളിങ്ങനെ ചിതറിയാടുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. എൻ്റെ കൂട്ടുകാർ കാണുമ്പോൾ പറയും ഭയങ്കര അടിപൊളി ഹെയർ സ്റ്റൈലാന്ന് പറയും. അതും സന്തോഷമാണ്. ടൂർണമെൻറ്റിൽ എൻ്റെ പ്രതിയോഗി ഒന്ന് പഞ്ച് ചെയ്താൽ അതൊന്ന് ബ്ലോക്ക് ചെയ്ത് അവൻ്റെ മർമ്മസ്ഥാനങ്ങളിലേക്ക് ഞാനൊരു പഞ്ച് കൊടുത്തിട്ട് അവൻ തകർന്നു വീഴുമ്പോൾ അവൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഞാനിങ്ങനെ തലയിട്ട് കുലുക്കിച്ചിരിക്കും. ഒരു ക്രൂരമായ സംതൃപ്തി, സന്തോഷമൊക്കെ അന്ന് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ കീമോതെറാപ്പിയിലെ വിൻക്രിസ്റ്റിൻ എന്ന് പറഞ്ഞ ഇഞ്ചക്ഷൻ ശരീരത്തിൽ കയറി ഇറങ്ങി മുക്കാൽ മണിക്കൂറായിട്ടില്ല. അതിനു മുമ്പ് എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ തലയിലൊരു മുടി നാര് പോലുമില്ല. ഞാനൊരു കണ്ണാടി എടുത്ത് നോക്കി. നോക്കിയപ്പോൾ തലയിൽ മുടിയില്ല, കൺപുരികങ്ങളില്ല, കൺപീലികളില്ല. ഞാൻ വല്ലാത്തൊരു വികൃതമായൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. മൂക്കിൻ്റെ അഗ്രഭാഗം അങ്ങനെ വിണ്ടു പൊളിഞ്ഞിട്ടുണ്ട്, കണ്ണുകളൊക്കെ ചുവന്ന് കലങ്ങിയിട്ടുണ്ട്. ഞാൻ ആ കണ്ണാടിയിൽ നോക്കി നിൽക്കുമ്പോൾ മൂക്കിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് ഒരു ദ്വാരത്തിലൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നത് ഞാൻ കാണാണ്. ഞാൻ ആ കണ്ണാടി എടുത്ത് ചുമരിലേക്ക് വലിച്ചെറിഞ്ഞു. പൊട്ടിച്ചിതറി ആ കണ്ണാടി കഷ്ണങ്ങൾ നുറുങ്ങി വീണപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ഈ ചിതറിത്തെറിച്ച് വീണ കണ്ണാടി കഷ്ണങ്ങളെപ്പോലെയാണ് എൻ്റെ ജീവിതം. ഇനി അത് കൂട്ടിച്ചേർക്കാൻ പറ്റില്ല. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നെ കാണാൻ വന്നു. മരുന്നുകളുടെ സൈഡ് എഫക്റ്റുകളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറഞ്ഞു. എന്നിട്ട് അവസാനം അദ്ദേഹം പറഞ്ഞു, വളരെ വിലയേറിയ മരുന്നുകളാണ് നിങ്ങൾക്ക് ചെയ്യുന്നത്, പക്ഷെ ഒരു മരുന്നും നിങ്ങളുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് സെവൻറ്റി ടു അവേഴ്സ്, എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾക്കെന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. അദ്ദേഹം ഈ ഒരു വാർത്ത പറഞ്ഞിട്ട് ആ മുറിയിൽ നിന്ന് പോയി. ഞാൻ പിന്നാലെ ചെന്നിട്ട് ചോദിച്ചു, എന്താ എഴുപത്തിരണ്ട് മണിക്കൂർ? അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ചീഫായ മാമൻ ചാണ്ടി സാറ് നിങ്ങളുടെ ബന്ധുക്കളോട് പറഞ്ഞിട്ടുണ്ട്, അവരോട് ചോദിക്കൂ എന്ന് പറഞ്ഞ് അദ്ദേഹം പെട്ടെന്ന് തന്നെ പോയി. പുറത്തുള്ള ബന്ധുക്കളുടെ അരികിലേക്ക് ഇതെന്താ കാര്യം എന്ന് അറിയാനായിട്ട് ഞാൻ ചെന്നതാണ്. പക്ഷേ അവരോട് ചോദിക്കേണ്ടി വന്നില്ല. കാരണം അവരെ നിറഞ്ഞൊഴുകുന്ന കണ്ണ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എഴുപത്തിരണ്ട് മണിക്കൂർ എന്നുള്ളത് എന്താണെന്ന്. ഞാൻ തിരിച്ച് മുറിയിലേക്ക് നടന്നു. ഞാൻ വളരെ അസ്വസ്ഥനായിരുന്നു. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. എൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ബസ്വരാജ് എന്ന് പറഞ്ഞ ആന്ധ്രാ സ്വദേശി എന്നോട് ചോദിച്ചു, hey man, what happened? ഞാനൊന്നുമില്ല എന്ന് പറഞ്ഞ് അവിടെ കമിഴ്ന്ന് കിടന്നു. ഞാൻ എൻ്റെ വാച്ചിലേക്ക് നോക്കി. വാച്ചിൻ്റെ സൂചികളിങ്ങനെ ഓടുന്നതായിട്ട് ഞാൻ കണ്ടു. ആ വാച്ചനോട് പറഞ്ഞത്, സൂചിയല്ല, ഇത് കത്രികയാണ്. നിൻ്റെ ആയുസ്സിൻ്റെ സമയം മുറിച്ചു മാറ്റുന്ന കത്രികയാണത്. എനിക്ക് വല്ലാത്ത അസ്വസ്ഥതയായി. ഞാനങ്ങനെ അവിടെ കമിഴ്ന്ന് കിടക്കുമ്പോൾ എൻ്റെ തൊട്ടരികിൽ കിടക്കുന്ന ഈ ബസവരാജൻ്റെ കിടക്ക ഇങ്ങനെ കുലുങ്ങുന്നുണ്ട്. ഞാൻ ചെന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ഈ മനുഷ്യൻ ആ കട്ടിൽ കിടന്നിട്ട് പെടയാ. ഞാൻ അടുത്തേക്ക് വന്നപ്പോൾ എൻ്റെ ഷർട്ടിലിങ്ങനെ കയറി പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, pray for me, pray for me. അദ്ദേഹം പ്രാർത്ഥിക്കൂ പ്രാർത്ഥിക്കൂ എന്നോട് ആവശ്യപ്പെടുമ്പോൾ ഞാൻ ഓർക്കാണ്, ഞാൻ എനിക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കുന്നില്ല, പിന്നെ എങ്ങനെ ഇയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും? ഇയാളുടെ കൈ ഇങ്ങനെ തളർന്ന് വീഴുന്നത് ഞാൻ കണ്ടു. കണ്ണ് മറഞ്ഞു പോകുന്നത് കണ്ടു. ഡോക്ടേഴ്സ് ഓടി വരുന്നുണ്ട്. ഇയാളുടെ നെഞ്ചിലിങ്ങനെ അമർത്തിപ്പിടിക്കുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഈ തൊട്ടടുത്ത കിടക്കയിൽ കിടന്ന് ആ മനുഷ്യൻ മരണം സ്വീകരിക്കുന്നത്, പിടഞ്ഞു മരിക്കുന്നത് കാണാനുള്ള ഗതികേട് എൻ്റെ ഈ കണ്ണുകൾക്കുണ്ടായി. ബസവരാജൻ്റെ മൃതശരീരവും ഒരു ട്രോളിയിൽ കിടത്തി വെള്ളത്തുണി മൂടി അവിടുന്ന് കൊണ്ടുപോയി. അതിനേക്കാളും വേദന തോന്നിയൊരു കാര്യം, ഒന്ന് കരയാൻ പോലും പറ്റാതെ ചുമരിൽ ചാരി നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മുഖം കാണുമ്പോഴായിരുന്നു. രണ്ട് വിദ്യാർത്ഥിനികളായ പെൺകുട്ടികൾ അവരെ വട്ടനെ കെട്ടിപ്പിടിച്ച് കരയുന്ന കാഴ്ച, അവരുടെ ശബ്ദം ഇപ്പോഴും എൻ്റെ കാതിലുണ്ട്. മരണപ്പെട്ടതൊരു മനുഷ്യനാ, പക്ഷെ തകർന്നതൊരു കുടുംബം മുഴുവൻ. ചുരുക്കത്തിൽ ഞാൻ ആ മുറിയിൽ ഒറ്റയ്ക്കായി. എൻ്റെ മനസ്സിൽ വല്ലാത്ത ഭയം കടന്നു വരാൻ തുടങ്ങി. ഞാൻ എൻ്റെ വാച്ചൂരി മാറ്റിവെച്ചു. മരിക്കാൻ പോകുന്ന ആൾക്ക് എന്തിനാണ് വാച്ച് എന്നാണ് ഞാൻ ചിന്തിച്ചത്. ഞാൻ നോക്കുമ്പോൾ എൻ്റെ വാതിലിങ്ങനെ ആരോ തള്ളി തുറക്കുന്നുണ്ട്. നോക്കുമ്പോൾ അമ്മയാണ്. അമ്മ അകത്തേക്ക് വന്നു. എന്നെ അമ്മയ്ക്ക് മനസ്സിലായില്ലേ ആദ്യം. കാരണം അമ്മ കാണുമ്പോൾ എനിക്ക് തല നിറയെ മുടിയുണ്ട്, നല്ല തടിയുണ്ട്. ഇത് അമ്മ കാണുമ്പോൾ ആരോ ഒരു മുറിയിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു പഴന്തുണി കഷ്ണത്തെ പോലെ ചുക്കിച്ചുളിഞ്ഞ് ഞാനവിടെ കിടക്കുക. അമ്മ എൻ്റെ അരികിൽ വന്നപ്പോൾ എൻ്റെ കണ്ണ് കണ്ടപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി. എന്നെ നെറ്റിയിൽ അമ്മ തലോടി എനിക്കൊരു ഉമ്മ തരാൻ നോക്കി. അപ്പോഴേക്കും അമ്മ അലറിക്കരഞ്ഞ് എൻ്റെ അരികിൽ തളർന്നു വീണു.
എന്താ കാരണം എന്നറിയാണ്ട് ഞാൻ എണീറ്റ് നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് എൻ്റെ മൂക്കിൽ നിന്ന് രക്തം ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെൻ്റെ വെളുത്ത ഷർട്ടിൽ മുഴുവൻ ഒരു ചുവന്ന നിറം നൽകിയിട്ടുണ്ട്. ഡോക്ടറും നഴ്സസൊക്കെ വന്ന് അമ്മേനെ താങ്ങിപ്പിടിച്ച് അവിടെ നിന്ന് കൊണ്ടുപോയി. ഒരു നഴ്സ് വന്ന് വേഗം എൻ്റെ മൂക്കും ബ്ലഡൊക്കെ തുടച്ചു മാറ്റി. ഡോക്ടർ എന്നോട് പറഞ്ഞു വേഗം ധാരാളം വെള്ളം കുടിക്കൂ എന്നൊക്കെ പറഞ്ഞ് മുറിയിലാക്കി അവർ പുറത്തു പോയി. അവർ പുറത്ത് കിടന്ന് വാതിലടയ്ക്കുമ്പോൾ ഞാൻ വാതിലിൽ കണ്ടു ഒരു ബോർഡ് വെച്ചിരിക്കുന്നുണ്ട്, അവർ സന്ദർശകരെ അനുവദിക്കുന്നില്ല, ഇനി എന്നെ കാണാൻ ആരെയും അനുവദിക്കുന്നില്ല. ആ വാതിലടച്ചിട്ട് അവർ പോയി. ഞാൻ കട്ടിലിൽ നിന്നിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കടുത്ത ശാരീരിക വേദന, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ കസാരയിലിരിക്കുകയാണ്. വളരെ വേദനയോടുകൂടി ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ മുന്നിലോട്ടൊരു മിന്നാമിനിങ് വളരെ വേഗത്തിൽ ഇങ്ങനെ പാസ് ചെയ്യുന്ന പോലെ കടന്നു പോണ പോലെ തോന്നി. ആ മിന്നാമിനിങ് അങ്ങനെ ചെന്ന് അവിടെ ചുമരിലുണ്ടായിരുന്ന ക്രിസ്തുവിൻ്റെ ഒരു ചിത്രമുണ്ട്, അവിടെ ചെന്നിരിക്കുക മിന്നാമിനിങ്. ഞാൻ നോക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു വെളിച്ചം ഇങ്ങനെ വരുന്നുണ്ട്. എനിക്കത് ഭയങ്കര അതിശയം തോന്നി. എൻ്റെ മുറി വളരെ ഹൈജീനിക്കാണ്, പിന്നെ എങ്ങനെയാണ് അതിൽ മിന്നാമിനിങ് കിടക്കുന്നത്? ഞാൻ ആ മിന്നാമിനിങ്ങിൻ്റെ അരികിലേക്ക് ചെന്നു. നോക്കുമ്പോൾ അവിടെ മിന്നാമിനിങ്ങില്ല, അവിടെ ഒരു ചെറിയ വെളിച്ചമുണ്ട്. ഞാനാണെങ്കിൽ കുറച്ച് അസ്വസ്ഥനായതുകൊണ്ട് മുറിയിലെ എല്ലാ ലൈറ്റും ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് വ്യക്തമായിട്ട് കാണാം. ഇതെന്തായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ റേഡിയേഷനൊക്കെ ഉള്ള ഒരു ആശുപത്രിയല്ലേ, ഈ റേഡിയത്തിൻ്റെ എന്തെങ്കിലും സിംറ്റം ആവോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ കൈ ഉയർത്തിയാന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. കൈ ഞാൻ ഉയർത്തിയുള്ളൂ, എൻ്റെ കൈ അവിടെ ടച്ച് ചെയ്തിട്ടില്ല, അവിടെ തൊട്ടിട്ടില്ല. അതിന് മുൻപ് ഞാൻ കാണുന്നൊരു കാഴ്ച, ആ ചിത്രത്തിലെ യേശു ക്രിസ്തു എന്നെ നോക്കി മനോഹരമായിട്ട് പുഞ്ചിരിക്കുന്നൊരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്. പെട്ടെന്ന് എൻ്റെ കണ്ണ് നിറഞ്ഞു. എനിക്കെന്തൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റുന്നില്ല. എൻ്റെ മനസ്സ് വല്ലാത്തൊരു വിമിഷ്ടത്തിലായി. ഞാനിങ്ങനെ വളരെ അസ്വസ്ഥനായിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ ചിത്രത്തിലെ ഒരു പ്രകാശം വരുന്നതും യേശു എന്നെ നോക്കി മനോഹരമായിട്ട് പുഞ്ചിരിക്കുന്നതുമായിട്ടുള്ള ഒരു കാഴ്ച ഞാൻ കണ്ടു. എനിക്ക് വല്ലാത്തൊരു അത്ഭുതമായി. ഞാൻ എൻ്റെ കണ്ണൊക്കെ തിരുമ്മി നോക്കി. ശരിയാണ്, യേശു എന്നെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. പെട്ടെന്ന് എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഒരു നിയന്ത്രണമില്ലാത്തൊരു ഭ്രാന്തനെ പോലെ ഞാൻ ആ ചിത്രത്തെ നോക്കി അലറിക്കരഞ്ഞു. ആ കരച്ചിലിൻ്റെ ഒടുവിൽ തേങ്ങിക്കരഞ്ഞ് ഞാൻ പറഞ്ഞു, എനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്നൊന്ന് സഹായിക്കുമോ? എനിക്ക് അപരിചിതനായ ഒരു വ്യക്തിത്വം യേശു എന്നെ നോക്കി ചിരിക്കുക. എനിക്കൊരു പരിചയമില്ല. ഞാൻ നോക്കി പറഞ്ഞു, എന്നൊന്ന് സഹായിക്കുമോ? എനിക്ക് അവിടുന്ന് മറുപടി പറഞ്ഞൊന്നും കേട്ടില്ല. ഞാൻ കയറി കട്ടിൽ കമിഴ്ന്ന് കിടന്ന് കുറേ നേരം കരഞ്ഞു. വാതിലാരോ തട്ടുന്നുണ്ട്. ഞാൻ ചെന്ന് തുറന്നു നോക്കിയപ്പോൾ ഡോക്ടറാണ്.
ഡോക്ടറും നഴ്സും എല്ലാവരും കൂടിയിട്ട് ഓടി വന്നിരിക്കുക. എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടിട്ട് ഓടി വന്നാണ്. എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ പിടിച്ച് നോക്കിയിട്ട് പറഞ്ഞു, രക്തത്തിൻ്റെ അളവ് വളരെ കുറവാണല്ലോ. ഫയൽ തുറന്ന് എനിക്ക് കാണിച്ചു തന്നു, ഹീമോഗ്ലോബിൻ സിക്സ് പോയിൻറ്റ് സിക്സ് ആണ്, ആറ് പോയിൻറ്റ് ആറ്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് സിക്സ് പോയിൻറ്റ് സിക്സ് അല്ല, അതിൻ്റെ തൊട്ട് മുകളിൽ ഡോക്ടേഴ്സ് ഒബ്സർവേഷൻ എന്ന കോളത്തിൽ എഴുതിയിട്ടുണ്ട് സിങ്കിങ് സ്റ്റേജ്. സിങ്കിങ് സിങ്കിങ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാം, മുങ്ങിത്താഴാന്നാണ്. ഞാൻ എൻ്റെ തന്നെ ചരമവാർത്ത കേട്ട പോലെ ഞാൻ ആ ഫയലടച്ച് തിരിച്ചു കൊടുത്തു. ഡോക്ടർ പറഞ്ഞ അത്യാവശ്യമായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. കയ്യിൽ നിന്ന് കുറച്ച് ബ്ലഡ് എടുത്ത് അദ്ദേഹം പരിശോധനയ്ക്കായിട്ട് പോയി. എന്നോട് പറഞ്ഞു, വേഗം നീ വയറ് നിറയെ ഭക്ഷണം കഴിക്ക്, വെള്ളം കുടിക്ക് എന്നൊക്കെ നിർദ്ദേശം തന്ന അവർ പെട്ടെന്ന് തന്നെ റിസൾട്ടായിട്ട് പോയി. ഞാൻ എൻ്റെ കട്ടിലിൽ കയറി കിടന്നു. എനിക്ക് ഭക്ഷണം കഴിക്കാനും തോന്നുന്നില്ല, വെള്ളം കുടിക്കാനും തോന്നുന്നില്ല, ഒന്ന് ഉറങ്ങാൻ പോലും എനിക്ക് പറ്റുന്നില്ല. അത്രയ്ക്ക് അസ്വസ്ഥനായി ഞാൻ. ഞാനിങ്ങനെ മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ആരൊക്കെയോ ഒരു കുഴി വെട്ടി അതിൽ നിന്ന് ചുവന്ന മണ്ണിങ്ങനെ പുറത്തേക്ക് കോരിയിടുന്നുണ്ട്. വെളുത്ത ശവക്കച്ചയിൽ എന്നെ പൊതിഞ്ഞിട്ട് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. എൻ്റെ ചിന്തകൾ അതുപോലെ. മരണം കാത്തു കിടക്കുന്ന ഒരു മനുഷ്യൻ്റെ മനസ്സ് ആർക്കാണ് മനസ്സിലാവുക? ഒരാൾക്കും മനസ്സിലാവില്ല. ഒരു സാഹിത്യകാരന് എഴുതി തരാൻ പറ്റില്ല, ഒരു പ്രഭാഷകനും പ്രസംഗിക്കാൻ പറ്റില്ല. ഞാൻ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞു കിടന്നു. ചെരിഞ്ഞു കിടക്കുമ്പോൾ യേശുവിൻ്റെ ആ ചിത്രം കാണാം. യേശുവിൻ്റെ ആ ചിത്രത്തിലേക്ക് ഞാനങ്ങനെ നോക്കി കുറച്ച് നേരം കിടന്നപ്പോൾ അറിയാതെ ഞാനൊന്ന് കണ്ണടച്ച് ഉറങ്ങി. വാതിലിൽ വീണ്ടും ആര് തട്ടുന്നുണ്ട്. ഞാൻ ചെന്ന് തുറന്നപ്പോൾ ഡോക്ടറാ. ഡോക്ടർ വന്ന ഉടനെ തന്നെ ശാസിച്ചു, വാതിലടച്ച് കിടക്കാൻ നിന്നോട് ആരാ പറഞ്ഞേ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അദ്ദേഹം എന്നോട് ചോദിച്ചു, നീ ഭക്ഷണം കഴിച്ചോ? ഞാൻ പറഞ്ഞു, ഇല്ല സാറേ, ഞാനൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ എന്താ നീ കഴിക്കാത്തത്? ഞങ്ങൾ നിന്നോട് പറഞ്ഞാലേ സമയത്തിന് ഭക്ഷണം കഴിക്കണം, വെള്ളം കുടിക്കണം എന്നൊക്കെ പറഞ്ഞാലേ, പിന്നെന്താ നീ ചെയ്യാത്തത്? ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സ് വളരെ അസ്വസ്ഥമാണ്. അമ്മ വന്നിട്ട് ത തളർന്നു വീണോട് കൂടി തന്നെ എനിക്കൊരു സന്തോഷമില്ല. പിന്നെ സാറേ, ആകെ എഴുപത്തിരണ്ട് മണിക്കൂറല്ലേ ഉള്ളൂ, അതിലെത്രയോ സമയം കഴിഞ്ഞു പോയി. ഞാൻ പെട്ടെന്ന് ഡോക്ടറെ തോളിൽ ചാരി വിതുമ്പിക്കരഞ്ഞു. അയാൾ എന്നെ ആശ്വസിപ്പിച്ചിട്ട് എന്നെ തട്ടി വിളിച്ചു. എന്നിട്ട് എന്നോട് ചോദിച്ചു, അമ്മ എപ്പോഴാണ് നിന്നെ കാണാനായിട്ട് വന്നത്? ഞാൻ പറഞ്ഞു, ഇന്ന് രാവിലെ. അമ്മ വന്നപ്പോൾ എനിക്ക് പുതിയ വല്ല മരുന്ന് വല്ലതും കൊണ്ടുവന്ന് തന്നിരുന്നോ? ഞാൻ പറഞ്ഞില്ല സാറേ, ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അദ്ദേഹം വീണ്ടും എന്നോട് ചോദിച്ചു, ഇവിടെ